ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ മാറാനും നിറം വയ്ക്കാനും മുഖം നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് മുഖത്ത് മാത്രമല്ല നമ്മുടെ മുടിയിലൊക്കെ തേച്ചെടുക്കാവുന്നതാണ്. മുടി നല്ല സിൽക്കി ആവാനും ഡ്രൈനെസ് ഒക്കെ മാറി നല്ല അടിപൊളിയായിട്ട് തിളങ്ങാനും ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ എന്തായാലും മുഖത്ത് മാത്രം തേച്ച് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തലമുടിയിലും തലയോട്ടിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനം എന്താ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ്. ഇത് ഞാൻ ഒരു ടിന്നിനകത്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ, ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ വേണ്ട സാധനം നല്ല കട്ട തൈര്, ഇതും വേണേ. ഈ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. ഉറുമ്പ് അടിക്കുന്നു, ഇവിടുന്ന് ഒരു ഉറുമ്പ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടി ഒന്ന് പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇത് കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ, മുഖത്ത് മാത്രം തേക്കാനുള്ള അത്രേ എടുക്കുന്നുള്ളൂ. എന്താ ഫ്ലെക്സിൻ്റെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല കട്ട തൈര്, എന്താ ഈ ഒരു അളവിലാണ് തൈര് എടുത്തേക്കണത്. ഇതും കൂടി ഒന്ന് ഇട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ആകാൻ ഇത്തിരി താമസം ഉണ്ടാവേ, സാരമില്ല, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ചങ്ങ് എടുക്കാം. മുഖത്തുള്ള ചുളിവുകൾ മാറാനും മുഖം നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ല ഒരു അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു പാക്ക് തേക്കാവുന്നതാണ്. മുഖത്തുള്ള ചുളിവുകൾ മാറുക എന്നത് എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്കിതിലോട്ട് എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. വേണമെങ്കിൽ കടലമാവ് മിക്സ് ചെയ്യാം, അരിപ്പൊടി വേണമെങ്കിൽ മിക്സ് ചെയ്യുക, എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ തേക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ പൊടികളൊന്നും എടുക്കുന്നില്ല, ഈ ഒരു ഫ്ലെക്സിൻ്റെ ജെല്ലും തൈരും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ലവണ്ണത കൈ കൊണ്ട് ഇങ്ങനെ കണ്ടില്ലേ ഉടച്ചുടച്ചുടച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് മുടിയിലും തേച്ചെടുക്കാവുന്നതാണ്, തലയോട്ടിലും തേച്ചെടുക്കാവുന്നതാണ്. തൈരായതുകൊണ്ട് നമ്മുടെ തലയിലിപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഡബിൾ റിസൾട്ട് കിട്ടും. നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുന്നതിനാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകാൻ മറക്കരുതേ. ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടാട്ടോ വന്നേക്കണത്. ഇന്ന് ഉണ്ണിക്കുട്ടിയുടെ ക്ലാസ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഉണ്ണിക്കുട്ടി എൻ്റെ കൂടെ തന്നെ ചുറ്റിപ്പിടിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. ഉണ്ണി ഇവിടെ നിന്ന് കളിച്ചാൽ മതി, അങ്ങോട്ട് പോകണ്ട, വീഴും.
ഈ തൈര് നമുക്ക് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ എന്താ പറയുക, കരുവാളിപ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തൈര് ചുമ്മാ ഒന്ന് മുഖത്ത് തേച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഒന്ന് കഴുകിക്കളഞ്ഞ് നോക്കിക്കോളൂ. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ ടപ്പേന്ന് പറഞ്ഞൊരു പൂക്കങ്ങ് പോകും. അത്രയ്ക്കും സൂപ്പർ സാധനം കേട്ടോ ഈ തൈര്. അപ്പോൾ നമുക്ക് തൈരിൻ്റെ കൂടെ ഈ ഒരു ഫ്ലാക്സിൻ്റെ ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. സ്കിന്ന് നല്ല ഒരു ഗ്ലോ കിട്ടാനും അടിപൊളിയാണ് ഈ ഫ്ലാക്സിൻ്റെ ജെല്ല് കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. കഴുത്തിൽ തേക്കുന്നില്ല, നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലൊക്കെ തേച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്ക് കട്ടിയിലങ്ങ് തേച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് ഒരു മിനിറ്റൊക്കെ മുഖത്ത് വെച്ചതിന് ശേഷം ഒരു പാക്കായിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതിങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം. ആദ്യം 2-3 മിനിറ്റ് മസാജ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾ നന്നായിട്ടങ്ങ് മസാജ് ചെയ്തിട്ട് ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തോളൂ. നെറ്റിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത്ര മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ കട്ടിയിൽ തേക്കണമെങ്കിൽ തേക്കാം, ഞാൻ ഇത്ര തേക്കുന്നുള്ളൂ. ഇനി ഇത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാവേ. അപ്പോഴത്തേക്ക് അത്യാവശ്യം ഡ്രൈ ആവും കേട്ടോ. നമുക്ക് കഴുകിക്കളയാം. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മുഖത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കടലമാവ് ഉപയോഗിച്ച് മുഖം നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു എണ്ണമയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ എണ്ണമയം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി കടലമാവ് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണല്ലോ തൈര്. നമ്മൾ ചുളിവുകൾ മാറുകയും മുഖം നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കുകയും ഒക്കെ ചെയ്യുമല്ലോ ഈ തൈര്, ഫ്ലാക്സീഡൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും തേക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാ ദിവസവും വേണമെങ്കിൽ തേക്കാം. തൈര് നമുക്ക് എല്ലാ ദിവസവും തേക്കുന്നതാണല്ലോ, ഫ്ലാക്സീഡ് ഇപ്പോൾ എല്ലാ ദിവസവും തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഈ പാക്ക് നമുക്ക് എല്ലാ ദിവസവും തേക്കുവാണെങ്കിൽ ചുളിവുകൾ നല്ലവണ്ണം കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ. ഉണ്ണിക്കുട്ടൻ ടാറ്റ പറ. അപ്പോൾ എല്ലാവർക്കും എന്താണ് ടാറ്റ പറ.
ടാറ്റ.
അയ്യേ, നേരെ പറയടാ, നേരെ പറയടാ.
ടാറ്റ.